ഏകദേശം 5 വർഷങ്ങൾക്ക് മുൻപ് cancer രോഗബാധിതനായി ഞാൻ തീർന്നു. ഓപ്പറേഷനിലൂടെ, കീമോതെറാപ്പിയിലൂടെ, റേഡിയേഷൻ തെറാപ്പിയിലൂടെ ഞാൻ കടന്നുപോയി. മരണത്തെ എൻ്റെ മുന്നിൽ മുഖാമുഖമായി ഞാൻ കണ്ടു. മരിച്ചു പോയാൽ മതിയെന്ന് ഞാൻ ആഗ്രഹിച്ചു. എന്നെ കൊണ്ട് പൊയ്ക്കോ എന്ന് ഞാൻ കർത്താവിനോട് ആയിരക്കണക്കിന് പ്രാവശ്യം പ്രാർത്ഥിച്ചു. എനിക്ക് ജീവിതം മടുത്തു, എനിക്ക് യേശു മാത്രം മതി, യേശുവിനരികിലേക്ക് പോയാൽ മതി എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. പക്ഷേ ദൈവം എന്നെ സൗഖ്യമാക്കി, കർത്താവ് എന്നെ വിടുവിച്ചു. പരിപൂർണമായും cancer രോഗത്തിൽ നിന്ന് വിടുവിച്ച് 5 വർഷമായി ഇന്നും ജീവനോട് ഇരുന്നു കൊണ്ട് സുവിശേഷം പ്രസംഗിക്കുന്നു, സഭ നടത്തുന്നു, കർത്താവിൻ്റെ വേലക്കാരനായി മുന്നോട്ട് പോകുന്നു. ഇന്ന് ഈ പ്രസംഗം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, രോഗമോ മറ്റേതെങ്കിലും ഒരു വിഷയത്തിൽ നിങ്ങൾ മനപ്രയാസത്തോടുകൂടെ എന്തു ചെയ്യും, എൻ്റെ ഗതി എന്താകും, എൻ്റെ ഭാവി എന്താകും, എൻ്റെ രോഗം മാറുമോ, എൻ്റെ പ്രാർത്ഥനാ വിഷയത്തിന് മറുപടി ലഭിക്കുമോ എന്ന് നീറുന്ന ഹൃദയത്തോടുകൂടെ നിങ്ങളായിരിക്കുന്നുവെങ്കിൽ എഴുതപ്പെട്ട വചനത്തിൻ്റെ അടിസ്ഥാനത്തിലും എളിയവൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ഞാൻ പറയട്ടെ, യേശു നിങ്ങളെ വിടുവിക്കും, യേശു നിങ്ങളെ ഉദ്ധരിക്കും, യേശു നിങ്ങളെ സൗഖ്യമാക്കും, യേശു നിങ്ങളെ മാനിക്കും. യേശുവിനെ ഉയർത്തിയാൽ യേശു നിങ്ങളെയും ഉയർത്തും. ഈ വചനങ്ങളാൽ കർത്താവ് അനുഗ്രഹിക്കട്ടെ.